ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? വളരെ സിമ്പിളായിട്ട് രണ്ട് ഐറ്റം, ഒരു പയർ മെഴുക്കുവരട്ടി, ഒരു രസവും. എങ്ങനെയുണ്ട്? പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അത് ഒരു ഒരുപാട് താമസമൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഇച്ചിരി അച്ചിക്കാപ്പയറാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. അച്ചിക്കാപ്പയർ കൊണ്ട് നല്ല അടിപൊളി മെഴുക്കുവരട്ടി ആദ്യം അങ്ങോട്ട് ചെയ്യാം. അതിനുശേഷം രസം രസവും വെക്കാം. അതൊക്കെ ഇതൊക്കെ മതിയല്ലോ ചോറുണ്ടാനായിട്ട്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നമ്മളറിയാമല്ലോ, അച്ചിങ്ങാപ്പയർ, അല്ല നീളപ്പയർ, വള്ളിപ്പയർ, അങ്ങനെയൊക്കെ പല പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു പയറൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊരു അര കിലോ പയറുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി. നമുക്കറിയാമല്ലോ മെഴുക്കുവരട്ടിക്കൊക്കെ മുറിക്കുന്ന ഇതേ രീതി ഒരല്പം നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പാനെടുത്ത് അടുപ്പത്തോട്ട് വെക്കുക. ഒന്ന് കത്തിക്കട്ടെ. ആ അപ്പോൾ നമ്മൾ ഈ പയർ മെഴുക്കുവരട്ടി എന്ന് പറയുമ്പോൾ ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ചെയ്യാം. പാനം ചൂടാൻ ശേഷം ആദ്യമേ നമ്മൾ ഈ പയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ പല രീതിയിലും ഈ മെഴുക്കുവരട്ടിയൊക്കെ ചെയ്യാം. നമ്മുടെ നാടൻ ഫുഡിൻ്റെ കൂട്ടത്തിൽ മെയിനായിട്ട് ഒരു ഐറ്റമാണ് മെഴുക്കുവരട്ടി എന്നൊക്കെ പറഞ്ഞാൽ. തോരൻ, മെഴുക്കുവരട്ടി, ഇതൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ പയറെടുത്ത് ആ പാൻ്റെ അകത്തിട്ടു നമുക്കൊരു ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ അപ്പോൾ ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മെഴുക്കുവരട്ടി വെക്കുമ്പോഴത്തേക്കിട്ട് ഇതേപോലെ വിസ്താരമുള്ള ഏതായാലും ഒരു പാത്രത്തിൻ്റെ അകത്തേ വെക്കാവുള്ളൂ. കുഴിവുള്ള പാത്രത്തിൻ്റെ അകത്ത് വെക്കുന്നതിനെക്കാട്ടും നല്ലത് ഇതേപോലെ വിസ്താരമുള്ള പാത്രത്തിൻ്റെ അകത്താണ് നല്ലത്. അപ്പോൾ നമുക്ക് ഈ പയറിന് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ആ ഉപ്പ് പൊടിയും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ രണ്ട് പച്ചമുളക് എടുക്കുന്നുള്ളൂ. കാര്യം മെഴുക്കുവരട്ടിക്ക് എരിവ് കൂടിക്കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് പോകും. അപ്പം എരിവ് വളരെ കുറച്ച് മതി. രണ്ട് പച്ചമുളക്, ചെറിയൊരു എരിവ് മതി. കാര്യം കൂടുതലായ കുട്ടികളൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ആ മുളയൊക്കെ കയറി കടിക്കും. അപ്പം പച്ചമുളകും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇതൊന്ന് മൂടി വെക്കാം. ആ ഒരു രണ്ട് മിനിറ്റ് എടുക്കണ്ട, ഒരു ഒന്നൊന്നര മിനിറ്റ് എടുത്താൽ മതി. ആ സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മളൊരു രണ്ട് മിനിറ്റ് ആയിട്ടില്ല കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാം. കാര്യം ആ നമ്മുടെ പയറത് വാടിയിട്ടുണ്ടോ നോക്കട്ടെ. ഉണ്ടോ? നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഇപ്പോൾ ഒരു ഒന്നര മിനിറ്റ് നമ്മൾ തീ കൂട്ടിയാണ് വെച്ചിരുന്നത്. ഇനി തീ ഒരു മീഡിയം രീതിയിൽ നിന്നിട്ട് ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്നത്, ഒന്ന് പൊട്ടിച്ചതേ ഉള്ളൂ ഇതേപോലെ. ഇനി കുറച്ച് ചതച്ച മുളകുണ്ട്, ഒരു ടീസ്പൂൺ ചതച്ച മുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഈ കറിവേപ്പിലയൊക്കെ നമ്മൾ നാടൻ കറിക്കെന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഈ കറിവേപ്പില എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഈ മെഴുക്കുവരട്ടിക്ക് ചേർക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കും.
അപ്പം തീ മീഡിയം രീതിയിലാക്കിയതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ഇതേ രീതിയിൽ നമുക്ക് മെഴുക്കുപുരട്ടി. ഇതിനകത്ത് പിന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാവുന്നതാണ്, നമ്മളതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഒരു സിമ്പിൾ മെഴുക്കുപുരട്ടി, നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിർത്തിയിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നല്ല ഒരു ടേസ്റ്റിൽ ഒരു രസം കൂടെ ചെയ്യാം. ഞാനെന്താണെന്നറിയാം ഇതൊക്കെ ചെയ്യാമെന്ന കാര്യം, കാര്യം ഈ മെഴുക്കുപുരട്ടിയും രസമൊക്കെ നമ്മുടെ വീട്ടുകളിലൊക്കെ ചെയ്യുന്ന. അപ്പോൾ ഒരു പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അന്നാ രസം കൂടെ ചെയ്തേക്കാം, മെഴുക്കുപുരട്ടി ചെയ്തില്ലേ എന്നാൽ ഇച്ചിരി രസം കൂടെ ചെയ്തേക്കാൻ തോന്നിയാലോ. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മളെന്നാൽ ഈ രസം കൂടെ അങ്ങ് റെഡിയാക്കാം എന്ന് വിചാരിച്ച്. ഇതൊരു മൂന്ന് തക്കാളി, മീഡിയം രീതിയിലുള്ള ഒരു മൂന്ന് തക്കാളി, ഇതൊരു എട്ട് വെളുത്തുള്ളിയുണ്ട്, ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തേക്കുന്നു, അതൊരു അതിൻ്റെ കൂട്ടത്തിൽ ഇടാം. അപ്പം ഇതൊന്ന് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതേപോലെ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. കൈയിട്ട് അല്ലെങ്കിൽ എങ്ങനെയാലും ഇത് ഉടയ്ക്കാനുള്ള സംവിധാനമുള്ള സാധനം കൊണ്ട് വെച്ച് ഒന്ന് ഉടച്ചെടുത്താലും മതി. ഇതേപോലെ ഒന്ന് ഉടച്ച്, നമുക്കറിയാമല്ലോ രസം ഉണ്ടാക്കുന്നത് ഓരോ സ്ഥലത്തും ഓരോ രീതിക്കും ഓരോ വ്യത്യസ്തമായ രീതിക്കും ഒക്കെയാണ് രസം ഉണ്ടാക്കുന്നത്. ഇതിപ്പം ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന രീതി ഒന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. ഈ തക്കാളി ഒന്ന് ഉടച്ച് വെച്ചത് ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ഞാൻ. ഇനി നമുക്ക് ആ രസത്തിനുള്ള പൊടികളൊക്കെ എടുക്കണം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതേപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇതേപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ആ ഇനി നമുക്ക് കുരുമുളക് ചതച്ചതാണ് ഇടേണ്ടത്. നമ്മൾ ചതച്ചില്ലാത്തതുകൊണ്ട് കുരുമുളക് പൊടിയാണ്. നമ്മളൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കായപ്പൊടി. ഞാൻ ഈ ഈ ഒരളവിന് കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇനി നമുക്ക് രസം കൂടെ റെഡിയാക്കാം. ഇതേപോലെ ഒരു പാത്രം അങ്ങോട്ട് വെക്കുക, ഒന്ന് കത്തിക്കട്ടെ. ആ അപ്പം അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പം ഈ പാലൊന്ന് ചൂടാവട്ടെ. നമുക്കൊരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കുക. ആ കൂട്ടത്തിൽ ഒരു രണ്ട് വറ്റൽ മുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇപ്പോൾ തക്കാളിക്കകത്ത് നമ്മളൊരു അഞ്ചെട്ട് വെളുത്തുള്ളി ഒന്ന് ഒന്ന് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇത് ഇതിൻ്റെ അകത്തൂടെ നമ്മളൊരു മൂന്നാലഞ്ച് വെളുത്തുള്ളികൾ അങ്ങോട്ട് ഇടുകയാണ്. ആ അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരല്പം കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ആ ഇനി നമുക്ക് നേരത്തെ തക്കാളിയും വെളുത്തുള്ളിയും കൂടെ പൊട്ടിച്ചത് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് അങ്ങോട്ടിട്ട്, അപ്പം വെളുത്തുള്ളി ഇതിൻ്റെ അകത്തോട്ടിടുമ്പോൾ വേറെ ടേസ്റ്റ് കിട്ടും കേട്ടോ, നല്ല ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി തക്കാളിക്കകത്തിട്ട് ഒന്ന് ഞെരടിയത്. ഇനി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
തക്കാളി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ഇതേപോലെ കണ്ടില്ലേ, ഒന്ന് നല്ലപോലെ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി ഐറ്റം, രസത്തിലുള്ള എല്ലാ പൊടികളും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളൊരു നെല്ലിക്കയുടെ അത്രയും വാളം പുളി പിഴിഞ്ഞ് ഇങ്ങോട്ട് വെച്ചിരിക്കുന്നതാണ്. അതങ്ങോട്ട് ആ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ചങ്ങ് മാറ്റി വെക്കുകയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനാവശ്യമുള്ള കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. രസത്തിന് ഒരല്പം മല്ലിയില ചേർക്കുന്നത് നല്ലതാണ്. ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടമല്ലാത്തവരുണ്ട്. ഇഷ്ടമല്ലാത്തവർ മല്ലിയില ചേർക്കണ്ട. അല്ലാതെ തന്നെ ഇത് നല്ല ടേസ്റ്റാണ് ഈ രസത്തിന് കേട്ടോ. നമ്മൾ ഒരു ഒരല്പം മല്ലിയില ഇതിൻ്റെ അകത്തിടുകയാണ്. ഇതുപോലെ ഒരു ചെറിയ പിടി മല്ലിയില. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. നല്ലപോലെ തിളയ്ക്കട്ടെ. അപ്പം രസത്തിൻ്റെ കൊതിപ്പിക്കുന്ന മണം നമുക്ക് പലർക്കും ഇഷ്ടമാണ് ഈ രസം എന്ന് പറയുന്ന സാധനം ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല വറുത്തളയായിട്ടുണ്ട്. ഇതേണ്ട, ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടുതൽ ആവശ്യമില്ല രസം ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് ഈ ഇങ്ങനത്തെ രസത്തിന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന ഒരു രീതി ഒന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്തായാലും ഇത് അടിപൊളി രസമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പല രീതിയിലുണ്ടാക്കുന്ന രസം ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ, ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും ഈ രസവും ഈ മെഴുക്കുപുരട്ടി. കണ്ടോ? ഇനി ഇതങ്ങ് നിർത്താം. അപ്പോൾ ഓരോന്നിൻ്റെ ഉപ്പ് എരിവൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. ടേസ്റ്റ് പോരെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാവുന്നതാണ്. എന്തായാലും ശരി, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാമല്ലോ ഇതൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റങ്ങളാണ്. എല്ലാവർക്കും ഇഷ്ടവുമാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമായി രസവും ഇതേപോലത്തെ മെഴുക്കുവരട്ടിയൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സാധനം തന്നെ.
അപ്പം രാവിലെ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളായാലും ജോലിക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്ന, ഒരുപാട് സമയമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഈ രണ്ട് ഐറ്റം ചെയ്യാം. ഇതിൻ്റെ കൂടെ ഇച്ചിരി ചമ്മന്തി കൂടെ ഉണ്ടെങ്കിൽ കുശാലാവും കൂടെ, അല്ലേ? ഒരു മാങ്ങാ ചമ്മന്തിയോ അല്ല ഇച്ചിരി ഉണക്കമീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ ഉഗ്രനൂണാ. വേറെ ഒരുപാട് കറികളൊന്നും വേണ്ട. ഇതൊക്കെ നല്ല, പിന്നെ വേറെ രണ്ട് ഇതൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന, തീർച്ചയായിട്ടും നല്ല ടേസ്റ്റിയാണ്. ഇത് ഇത് ഈ രണ്ടൈറ്റവും നല്ല ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളത് ചെയ്ത് നോക്കി, ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഒരു കാര്യം കൂടെ കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ഇട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.